ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ബ്രീസ STI 2017 model വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനം കമ്പനി സർവീസ് ഗുഡ് കണ്ടീഷനാണ്. 1,09,000 കിലോമീറ്റർ ഓടിയ ഈ വാഹനത്തിൻ്റെ ബോണറ്റ് റീപ്ലേസ്മെൻ്റ് ആണ്, ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെങ്കിൽ ഗുഡ് കണ്ടീഷനാണ്. ഉള്ളിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബോണറ്റ് മറ്റേ നമ്മളെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഉള്ളിലെ എല്ലാ ഇൻറ്റീരിയർ വശങ്ങളും നല്ല ഗുഡ് കണ്ടീഷനായിട്ടുണ്ട്. സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഓപ്ഷനുള്ള വണ്ടിയാണിത്. നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ ബ്രീസ. മാരുതി സുസുക്കിയിലെ ഏറ്റവും ബോഡി ക്വാളിറ്റി നിലനിൽക്കുന്ന വണ്ടി ബ്രീസ തന്നെ ആയിരിക്കും. ഇതിൽ ഒരു 3 പേർക്ക് ഇരിക്കാം, മുന്നിൽ ഒരാൾക്ക് ഇരിക്കാം, അവർ കൂടെ 5 പേർക്ക് ഇരിക്കാം. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ വശം നോക്കുകയാണെങ്കിൽ ഗുഡ് കണ്ടീഷനാണ്. ഇഞ്ചിൻ ഭാഗത്ത് പൊടി കാര്യങ്ങളൊന്നുമില്ല. 2017 വണ്ടിയുടെ അതേപോലെ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്. ഈ വാഹനത്തിൻ്റെ ബാറ്ററി പുതിയതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ക്ലിയർനെസ്സും കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമാക്കിയിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വാങ്ങാൻ വരുമ്പോൾ തന്നെ ഒരു 7% നമ്മളെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു വണ്ടിയാണ് ഗ്രേ കളറ് ബ്രീസ. ഈ വണ്ടിയുടെ ഡിക്കിൻ്റെ ഉള്ളിലുള്ളത് ഒരു സ്റ്റെപ്പിനി ടയറ്, അലോയ് വീലുള്ള സ്റ്റെപ്പിനി ടയറാണുള്ളത്. വണ്ടിയുടെ 4 വീലും അലോയ്മെൻറ്റ് വീലാണ് ഉള്ളത്. 4 ടയറും ആവറേജ് ടയറാണ് ഈ വാഹനത്തിലുള്ളത്. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില 7,10,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്.
നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നയാളാണെങ്കിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് കാറിൻ്റെ വീഡിയോ ആയി ഞാൻ നിങ്ങളെ മുന്നിലെത്തുന്നതായിരിക്കും. വീഡിയോ ആയി നിങ്ങളെ മുന്നിലെത്തുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നന്ദി, നമസ്കാരം.